ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി അവർ ബി ജെ പിക്ക് കട്ട സപ്പോർട്ടായിട്ട് കൂടെ നിൽക്കുന്നുണ്ട്. നല്ല ശതമാനം വോട്ട് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോഴും അവർ റെഡിയായി പോയിക്കൊണ്ടിരിക്കുകയാണ്.
നമുക്ക് ബി ജെ പിക്ക് വോട്ട് ചെയ്യുള്ളൂ. ബി ജെ പിക്ക് വോട്ട് ചെയ്തിന് ഞങ്ങൾക്ക് നിലനി ഞങ്ങളുടെ നിലനിൽപ്പിന്റെ പ്രശ്നമല്ലേ? അതിലിനി ഒരു സംശയവും വേണ്ട. ഞങ്ങളുടെ ക്രൈസ്തവർ മൊത്തം അങ്ങനെയാ. മൊത്തം അവരെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ സഹോദരന്മാരാണ്.
ബി ജെ പിക്ക് വോട്ട് ചെയ്താണ് വരുന്നത്.
വോട്ട് ചെയ്തിട്ട് വരണേ ബി ജെ പി. ഞങ്ങൾ ക്രൈസ്തവം ബി ജെ പിക്ക് മൊത്തം അതാ എല്ലാവരും വോട്ട് ചെയ്തിട്ട് തന്നെ വരണേ. എല്ലാ ജീവിത പ്രശ്നമല്ലേ? നമ്മളൊരു കാശ് കുടുംബം വീണ അത് ഒരു സുപ്രഭാതത്തിൽ ഒരു നോട്ടീസിന്റെ മുകളിൽ പോവാന്ന് പറഞ്ഞാൽ ഇതിന് ഞങ്ങൾക്ക് നിലനി ഞങ്ങളുടെ നിലനിൽപ്പിന്റെ പ്രശ്നമല്ലേ? അതിലിനി ഒരു സംശയവും വേണ്ട. ഞങ്ങളുടെ ക്രൈസ്തവർ മൊത്തം അങ്ങനെയാ. തട്ടിൽ പിതാവ് പറഞ്ഞില്ലേ, സ്ഥിരം ചെയ്തവരെ മാറ്റി വോട്ട് ചെയ്യണമെന്ന്. അപ്പൊ തന്നെ വിവരമുള്ളവർക്ക് മനസ്സിലായല്ലോ, ക്രിസ്ത്യാനികൾ നല്ല വിവരമുള്ളവരാ, എഡ്യൂക്കേറ്റഡാ.
സാധാരണ വോട്ടെടുപ്പ് നടക്കുന്ന ദിവസം ഇതുപോലെ പല ചാനലുകാരും അഭിപ്രായം അറിയാൻ, ജനങ്ങളുടെ ആ അഭിപ്രായം അറിയാൻ വേണ്ടിയിട്ട് അവരെ സമീപിക്കാറുണ്ട്. അപ്പോൾ ആർക്കാണ് വോട്ട് ചെയ്തത് എന്ന് ചോദിച്ചാൽ അടിയുറച്ച പാർട്ടിക്കാർ മാത്രം, അപ്പോൾ അത് മൂന്ന് പാർട്ടി ആവട്ടെ, കോൺഗ്രസ് ആവട്ടെ, കമ്മ്യൂണിസ്റ്റ് ആവട്ടെ, ബി ജെ പി ആവട്ടെ, അടിയുറച്ച പാർട്ടിക്കാർ മാത്രമായിരിക്കും തുറന്നു പറയുക ഞങ്ങൾ ഇന്ന ചിഹ്നത്തിനാണ് അല്ലെങ്കിൽ ഇന്ന സ്ഥാനാർത്ഥിക്കാണ് ചെയ്തത് എന്ന് അവർ മാത്രമായിരിക്കും തുറന്നു പറയുക. പക്ഷേ പാലക്കാട് നമ്മൾ കാണുന്ന കാഴ്ച ഇതാ, പാർട്ടി പ്രവർത്തകരൊന്നും അല്ലാത്ത അല്ലെങ്കിൽ അടിയുറച്ച പാർട്ടികളല്ലാത്ത അല്ലെങ്കിൽ മുൻകാലങ്ങളിൽ മറ്റ് ചിഹ്നത്തിനും മറ്റു പാർട്ടിക്കുമൊക്കെ വോട്ട് ചെയ്തിരുന്ന ചെയ്തിരുന്നവർ തുറന്നു പറയുന്നു ഞങ്ങൾ ഇത്തവണ ചെയ്തത് ബി ജെ പിക്കാണ് എന്ന് പറയുന്നത്. അത് പ്രത്യേകിച്ചും അവിടുത്തെ ക്രൈസ്തവ സമൂഹമാണ്. ക്രൈസ്തവ സമൂഹം ഒന്നടങ്കം ബി ജെ പിക്ക് ചെയ്തു. അതിൻ്റെ കാരണമായിട്ട് അവർ പറയുന്നത് ഇത് നിലനിൽപ്പിൻ്റെ കാര്യമാണ്, പോരാട്ടത്തിൻ്റെ കാര്യം, നിലനിൽപ്പിൻ്റെ കാര്യമാണ്, അതിനെതിരെ പോരാടിയേ പറ്റൂ. കാരണം ഞങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടും സ്വത്തുവകകളൊക്കെ ഒരു നോട്ടീസിൻ്റെ പുറത്ത് പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ അതിന് കൂട്ടു നിൽക്കുന്നത് ഇവിടുത്തെ ഇടതുപക്ഷവും വലതുപക്ഷവും ഒക്കെ, ഇതിനെതിരെ നിൽക്കുന്നത് ബി ജെ പി മാത്രമാണ്. അതുകൊണ്ട് ഞങ്ങൾ ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നു എന്ന് അവർ പറയുന്നത്. അത് ഒന്നോ രണ്ടോ പേരല്ല, നിരവധി ആളുകൾ പറയുന്നു. അവർ അവകാശപ്പെടുന്ന മറ്റൊരു കാര്യം, പാലക്കാട് ഏതാണ്ട് ഏഴായിരത്തോളം ക്രൈസ്തവ വോട്ടുകളുണ്ട്. അതിൽ അയ്യായിരത്തോളം വോട്ടുകൾ ബി ജെ പിക്ക് കിട്ടും എന്നാണ് അവർ ഉറച്ചു പറയുന്നത്. അതും ഈ പള്ളിക്കമ്മിറ്റിയും അതേപോലെ തന്നെ ഇടവകയായിട്ട് ബന്ധമുള്ളവർ തന്നെയാണിത് പറയുന്നത്. കാരണം അവരുടെ ഉള്ളിൽ തന്നെ ഇതിനെപ്പറ്റി ഒരുപാട് ചർച്ചകൾ നടന്നു കഴിഞ്ഞു. അവരേതാണ്ട് ഒരു ബി ജെ പിക്ക് വോട്ട് കൊടുക്കണം എന്ന തീ എന്ന തത്വത്തിൽ ഒരു തീരുമാനത്തിൽ എത്തിക്കഴിഞ്ഞതായിട്ടാണ് അവരുടെ വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം അവർ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റു മാർഗമില്ല, നിലനിൽപ്പിൻ്റെ കാര്യമാണ്. അതിനാൽ ബി ജെ പി മാത്രമേ ഉള്ളൂ ഞങ്ങളെ സഹായിക്കാൻ, അല്ലെങ്കിൽ ബി ജെ പിക്ക് മാത്രമേ സഹായിക്കാൻ പറ്റൂ എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ക്രൈസ്തവർ വിദ്യാഭ്യാസമുള്ളവരാണ്, എഡ്യൂക്കേറ്റഡ് ആണ് എന്ന് വരെ അവർ പറയുന്നുണ്ട്. ഞങ്ങളെ പറ്റിക്കാനാവില്ല. ഞങ്ങൾ ചിലരെ മനസ്സുകൊണ്ട് സ്നേഹിച്ചപ്പോൾ അവർ പക്ഷേ ഞങ്ങളെ ബുദ്ധി കൊണ്ട് ചതിക്കുകയായിരുന്നു ഇത്രയും നാളും എന്ന തിരിച്ചറിവും അവർക്കുണ്ട്. അവരത് പറയുന്നുണ്ട്. നേരത്തെ ഞങ്ങൾ മറ്റു പലർക്കുമായിരുന്നു വോട്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഞങ്ങളുടെ പിതാക്കന്മാരൊക്കെ, അതായത് മതപുരോഹിതരൊക്കെ പലതവണയായിട്ട് പറഞ്ഞു കഴിഞ്ഞല്ലോ, നമ്മൾ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരുന്ന ചിഹ്നങ്ങളിൽ നിന്ന് മാറ്റി ചെയ്യാൻ നമ്മൾ ശീലിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അത് ചില സൂചനകളാണ്. അതിനാൽ ഞങ്ങൾക്ക് ബുദ്ധിയുള്ള ക്രിസ്ത്യാനികൾക്ക് അത് മനസ്സിലായിട്ടുണ്ട്. ഇത്തവണ ഞങ്ങൾ ബി ജെ പിക്കാണ് ചെയ്തത് എന്ന് തുറന്നു പറയുന്ന പാർട്ടി പ്രവർത്തകരൊന്നുമല്ലാത്ത സാധാരണക്കാരായിട്ടുള്ള ആളുകളെ ഇത്തവണ പാലക്കാട് കാണാൻ സാധിക്കുന്നുണ്ട്. സാധാരണഗതിയിൽ വോട്ടെന്ന് പറഞ്ഞാൽ രഹസ്യ സ്വഭാവത്തോടെ ചെയ്യുന്നതാണല്ലോ. അത് ആർക്കാണ് ചെയ്തത് എന്ന് ആരോടും പറയേണ്ട കാര്യമൊന്നുമില്ല. കടുത്ത കമ്മ്യൂണിസ്റ്റുകാരൻ അല്ലെങ്കിൽ ബി ജെ പിക്കാരൻ അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരൻ അവരൊക്കെയാണ്, അല്ലെങ്കിൽ അവരുടെ നേതാക്കളൊക്കെയാണ് ഇറങ്ങിയിട്ട് ഞങ്ങൾ ഇന്ന ചിഹ്നത്തിനാണ് വോട്ട് ചെയ്തത് എന്ന് ഒരുപക്ഷെ പരസ്യമായിട്ട് പറയുന്നത്. അല്ലാതെ സാധാരണക്കാരൊന്നും ഇങ്ങനെ പരസ്യമായിട്ട് ഞങ്ങൾ ആ ബി ജെ പിക്കാണ് അല്ലെങ്കിൽ കോൺഗ്രസിനാണ് സി പി എമ്മിനാണ് ചെയ്തതെന്നൊന്നും പറ പറയാറില്ല. എന്നാൽ പാലക്കാട് നിന്ന് വരുന്ന കാഴ്ചകൾ അല്ലെങ്കിൽ അവിടെ നിന്നുള്ള വാർത്തകൾ നമുക്ക് കാണാനാകുക, ആർക്കാണ് വോട്ട് ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ ഇത്തവണ ബി ജെ പിക്കാണ് ചെയ്തത്, ഞങ്ങൾ ഇത്തവണ മാറ്റി ബി ജെ പിക്കാണ് ചെയ്തത് എന്ന് തുറന്നു പറയുന്ന ആളുകളെ, അതും പ്രത്യേകിച്ച് അവിടുത്തെ ക്രിസ്ത്യൻ സമൂഹത്തിനെ കാണാൻ സാധിക്കുന്നുണ്ട് എന്നാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത. മാത്രമല്ല, കഴിഞ്ഞ തവണ ഷാഫി പറമ്പിൽ അവിടെ നേടിയത് കേവലം നാലായിരം വോട്ടിന് താഴെയാണ് അദ്ദേഹത്തിന് കിട്ടിയ ഭൂരിപക്ഷം. അതിൻ്റെ അർത്ഥം രണ്ടായിരം വോട്ട് മറിഞ്ഞാൽ പോലും ബി ജെ പിക്ക് അവിടെ ജയിക്കാൻ പറ്റുന്ന സാഹചര്യമാണ്. ഈ ഇവർ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. കടുത്ത ത്രികോണ മത്സരം നടന്ന സ്ഥലത്ത് ഒരു സ്ഥാനാർത്ഥി അറുപതോ അറുപത്തയ്യായിരം വോട്ടിന് മുകളിലേക്ക് നേടിയാൽ ആ സ്ഥാനാർത്ഥിക്ക് വിജയസാധ്യത കൂടുതലാണ്. ഇത്തവണ അതുകൊണ്ട് തന്നെ കൃഷ്ണകുമാറിന് വിജയസാധ്യത കൂടുതലാണ് എന്നാണ് ഇവരൊക്കെ പറയുന്നത്.